സൂര്യകാന്തി ശോഭയിൽ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രാങ്കണം. 3 മാസം മുൻപ് നട്ട സൂര്യകാന്തി ചെടികൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ എത്തുന്നതുവരെയും വഴിയാത്രക്കാർക്കുമെല്ലാം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച സമ്മാനിക്കുകയാണ് ക്ഷേത്രത്തിന് മുന്നിൽ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ. 3 മാസം മുൻപാണ് 300-ഓളം സൂര്യകാന്തി ചെടികൾ നട്ടുപിടിപ്പിച്ചത്. 2 മാസം കൊണ്ട് മൊട്ടിട്ട് പൂക്കൾ വിരിഞ്ഞു. മൈസൂരുവിൽ നിന്ന് വിത്ത് കൊണ്ടുവന്നാണ് കൃഷി ചെയ്തതെന്ന് ക്ഷേത്രത്തിലെ കൃഷി പരിപാലിക്കുന്ന ശിവ പറഞ്ഞു.
മറ്റു ക്ഷേത്രങ്ങൾക്ക് മാതൃകയായിക്കൊണ്ട് സൂര്യകാന്തി ചെടികളും അതോടൊപ്പം വിവിധ പൂക്കളുടെ ഉദ്യാനവും കൃഷി ചെയ്തു വരികയാണ്. കർണാടകക്കാരനായിട്ടുള്ള, കൊടക് ജില്ലക്കാരനായിട്ടുള്ള ശിവ എന്ന കൃഷിക്കാരനാണ് ഇക്കാര്യത്തിലെല്ലാം മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത്. സൂര്യകാന്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ, നല്ല മനസ്സിന് ഇണങ്ങുന്ന വിധത്തിൽ, നല്ല സന്തോഷപ്രദമായ കാര്യങ്ങളിലേക്കാണ് ഇതെല്ലാം നമുക്ക് പ്രചോദനമായി വരുന്നത്.
തുടർച്ചയായി രണ്ടാം വർഷമാണ് സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്. കൂടാതെ മഞ്ഞ, ചുവപ്പ്, വെള്ള നിറങ്ങളിലുള്ള തെച്ചിപ്പൂക്കളും കൃഷ്ണ തുളസി, കർപ്പൂര തുളസി തുടങ്ങിയ വിവിധ തരം തുളസികളും നട്ടുവളർത്തുന്നുണ്ട്. MEDIA FORT, Thalassery.
ചില കരുതലുകൾ നമുക്ക് ആത്മവിശ്വാസം നൽകും. സ്വർണം കരുതലും സമ്പാദ്യവുമാണ്. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഗുണമേന്മയിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കൂത്തുപറമ്പിന്റെ നമ്പർ വൺ ജ്വല്ലറി. പെണ്ണിനെ പൊന്നഴകാക്കാൻ സ്വർണ്ണമഹൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. വിപുലമായ ശേഖരം, വിശാലമായ ഷോറൂം, വാഹന പാർക്കിംഗ് സൗകര്യവും. വിശ്വസ്തതയിലാണ് ആത്മബന്ധങ്ങൾ വളരുന്നത്. സ്വർണ്ണമഹൽ gold and diamond, Thalassery road, Kuthuparamba. Phone 04902363198, 7025363198.